Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കൊടുവള്ളിക്കാരുടെ ഒരു സ്പെഷ്യലായ kochikoya എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാനത് ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്തത്. പക്ഷേ എനിക്ക് ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ kochikoya ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഞ്ച് പൂവമ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പൂവമ്പഴമാണ് ഇതിന് ടേസ്റ്റ്. ഞാൻ ഒരു അഞ്ച് പൂവമ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പഴം നല്ല പഴുത്ത പഴമായിരിക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ പഴത്തിൻ്റെ തൊലിയൊക്കെ എടുത്ത് നമുക്ക് പൂവമ്പഴം എടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കണം, പൂവമ്പഴമാണ് ടേസ്റ്റ് കേട്ടോ. ഇതാ ഈ പഴം നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കാം കേട്ടോ. മിക്സിയിലൊന്നും അടിക്കണ്ട, നമുക്കിങ്ങനെ ഒരു കയ്യിലോ എന്താ വെച്ചാൽ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായി തന്നെ ഫുൾ ഉടച്ചെടുക്കാം. അതാണ് പറഞ്ഞത് ഞാൻ നല്ല പഴുത്ത പഴം വേണം കേട്ടോ. അപ്പം നന്നായി തന്നെ ഉടച്ചെടുക്കാം. മിക്സിയിലത് മിക്സ് ചെയ്തെടുക്കരുത് കേട്ടോ. മിക്സിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല, ടേസ്റ്റ് ആകെ മാറിപ്പോവും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഉടച്ചെടുക്കണം. അപ്പോൾ അതാ നന്നായി തന്നെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ പഴം. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് രണ്ടും കൂടി പഞ്ചസാര ഒന്ന് അലിയണ വരെ തന്നെ നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയുടെയും ഈ പഴത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ജ്യൂസും കൂടി നമുക്ക് നന്നായി മിക്സ് മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ പിന്നെ നന്നായി മിക്സ് ചെയ്യാം. ഇതാ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടത്തൊരു ജ്യൂസ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് ഞാൻ ഒരു അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര ഫുള്ളായിട്ട് എടുക്കാം. ഞാൻ ഒരച്ച് ശർക്കര എടുത്തിട്ട് നന്നായി തന്നെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാര ആണെങ്കിൽ നമ്മൾ ഈ പഴത്തിൻ്റെ ഒപ്പം മൊത്തം പഞ്ചസാര ഇട്ട് കൊടുക്കുക. ശർക്ക ശർക്കരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വരാം. ഇതാ നമ്മുടെ ശർക്കര ഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ പഴത്തിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ശർക്കരയും ഇതിൻ്റെ കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നമ്മൾ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ടല്ലോ. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര മാത്രം ഇടാം. ശർക്കരയും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ പഴം ഒരു അഞ്ച് പഴമല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ശർക്കരയുടെയും പഞ്ചസാരയുടെയും അളവ് കൂട്ടാം കേട്ടോ. ഇനി അടുത്തായിട്ട് ദാ ഞാൻ കുറച്ച് ചുവന്നുള്ളി ഉണ്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ചതച്ചെടുത്ത ചുവന്നുള്ളിയുടെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് നന്നായി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ ഒരു കഷ്ണം ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് വരാം കേട്ടോ. ഇഞ്ചി ചതച്ചത് അരിച്ച് വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതാ ഞാൻ അര കപ്പ് തേ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ്. അത് നമുക്കിതിലേക്ക് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു കുറച്ച് കട്ടി വേണം കേട്ടോ അത്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് നോക്കി നോക്കാം. ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ചും കൂടി ഉണ്ട്, ആ ബാക്കിയുള്ളത് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ നോക്കി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് കട്ടി വേണ്ടതല്ലേ. അപ്പം നമ്മൾ ഒരു നന്നായി വെള്ളം കൂടാൻ പാടില്ല. അപ്പം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
പായസത്തിലൊക്കെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിടില്ലേ, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാണ്. ഇതിങ്ങനെയല്ല കേട്ടോ കഴിക്കുക. നമ്മളിതിന് മെയിനായിട്ട് നമ്മളിതാ അവിൽ വേണം കേട്ടോ. ഞാൻ ദാ മെയിൻ മട്ടയുടെ അവിലാണ് ഇട്ടെടുത്തത്. ഇതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ നമുക്ക്. അതാ നമ്മുടെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരു കപ്പ് അവിലിട്ട് കൊടുക്കാം. അല്പം നെയ്യിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അവിലേക്ക് അല്പം അവിൽ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കുക വേണ്ടോ. അങ്ങനെ നമ്മുടെ അവിലൊക്കെ ചൂടായിട്ടുണ്ട്. നെയ്യ് ഇട്ട കാരണം നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. ഓപ്ഷനിലാണ് കേട്ടോ, നെയ്യ് ഇടണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അവിലൊന്ന് ഫ്രൈ ചൂടാക്കി എടുക്കുക വേണ്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കൊച്ചിക്കോയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതാ അവിൽ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കഴിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പ്ലേറ്റിലേക്ക് ആദ്യം അവിലിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പഴം ആക്കി വെച്ചിട്ടുള്ള മിക്സില്ലേ, അതൊന്ന് ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ ഇതാണ് നമ്മുടെ kochikoya പറയുന്ന സംഭവം. കൊടുവള്ളിക്കാരുടെ ഒരു സ്പെഷ്യലാണ്. അപ്പം ഞാൻ കുറേ ആയി ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്ക് കഴിച്ച് നോക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ, ഈ അവിലിൽ മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. സൂപ്പർ കേട്ടോ. നമുക്ക് സ്പൂൺ വെച്ച് കഴിക്കണേക്കാൾ നല്ലത് നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ.
അതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് മധുരം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഒന്നുമല്ല, ഫുഡ് കഴിച്ചില്ലെങ്കിലും വിശപ്പ് മാറാൻ ഇത് സൂപ്പറാണ്. നമ്മൾ അവിലും കൂടി എടുത്ത കാരണം ഇത് മാത്രം മതി കേട്ടോ. കഴിക്കുമ്പോൾ അടിപൊളിയാണ്. ഞാനൊരു ഫസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷെ സൂപ്പറാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് എന്തായാലും നന്നായി ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.